പിന്നെ ഉറക്കമുണ്ടായിരുന്നില്ല. ഇപ്പൊ നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. മൊബൈൽ ത്രൂ ആണ് ഇങ്ങനൊരു ഇതുണ്ട് തെറാപ്പിയുടെ ഇത് കാര്യം അറിഞ്ഞത്. മുദ്ര തെറാപ്പി തുടങ്ങി 2 ദിവസമായപ്പോഴേക്കും എനിക്ക് 10-17 വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പെയിനൊക്കെ കുറേ വ്യത്യാസങ്ങൾ വന്നു. പിന്നെ ഉറക്കമുണ്ടായിരുന്നില്ല. ഇപ്പൊ നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. പിന്നെ ഷോൾഡറിന് ഭയങ്കര പെയിനായിരുന്നു, വെയിറ്റ് എടുക്കാൻ പറ്റില്ല. എന്നാലും എനിക്ക് എൻ്റെ പെയിന് കുറേ വ്യത്യാസമുണ്ട്. ഇപ്പൊ മോനേട്ടനും കുറേ വ്യത്യാസം ഉണ്ടെന്ന് പറയണ്ട, കാലിൽ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നടക്കാൻ കുറേ വ്യത്യാസം കിട്ടുന്നുണ്ട്. ആ മുഖത്തിനെ ഒരു ഇത് വ്യത്യാസം വന്നിട്ടുണ്ട്, കണ്ണിന്റെ ഇത് കാണുമ്പോ തന്നെ. പിന്നെ ഇന്നിപ്പോ ഞാൻ എൻ്റെ വേദനയുടെ പറഞ്ഞത് ചെയ്തപ്പോ എനിക്കത് കുറെ വ്യത്യാസമായിട്ടുണ്ട്. പിന്നെ എന്തായാലും ഈ POPയിൽ വന്നപ്പോ കുറെ എനിക്ക് ഭയങ്കര ദേഷ്യം വരുമായിരുന്നു. അതിനൊക്കെ കുറെ ഒരു വ്യത്യാസം ഇങ്ങനെ ഞാൻ സ്വയം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഇപ്പോ. പിന്നെ മെഡിറ്റേഷൻ എന്താന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. സാറുടെ ക്ലാസ്സിൽ വന്നിട്ടാണ് ഞാനത് ആദ്യമായിട്ട് ചെയ്തത്, അതിൻ്റെ ഇത് അനുഭവിച്ചതും. അത് നല്ലൊരു ഉപകാരമായി എനിക്ക്. അപ്പൊ ആ മുദ്രയിൽ ഭേദമായപ്പോ തോന്നി സിൽവർ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാന്ന്. അപ്പൊ അതിലും കുറെ നമുക്ക് എന്തൊക്കെയോ നമുക്ക് അറിയാനുള്ള ഒരു കാര്യങ്ങൾ അതിൽ നിന്ന് കിട്ടുന്നു മനസ്സിലായപ്പോ അങ്ങനെ POPയിൽ വന്നു. അപ്പൊ അതൊട്ടും നഷ്ടമായില്ല എന്ന് തോന്നി. എന്തുകൊണ്ടും വളരെ ഭാഗ്യമെന്നേ പറയുള്ളൂ. അതിന് സാറടുത്ത് എത്ര നന്ദി പറഞ്ഞാലും പോരാ. ആ ടീം മെമ്പേഴ്സിനോട് എല്ലാവർക്കും ഒരുപാട് നന്ദി. രാത്രി ആവണല്ലോ എന്നുള്ളൊരു പേടിയായിരുന്നു. എന്താ അറിയോ, ഭയങ്കര പെയിനാ കിടന്നു കഴിഞ്ഞാ, ശരീരം മൊത്തം ഭയങ്കര പെയിനായിരുന്നു. അപ്പൊ ഈ പകല് എണീക്കുമ്പോ ഭയങ്കര പെയിനാണ്, കയ്യൊക്കെ വിരലൊക്കെ നിവർത്താനും ഒക്കെ പിടിയും വലിയും കൂടണം എന്നാലൊക്കെയാണ് പറ്റുള്ളൂ. പിന്നെ കുറെ കഴിഞ്ഞ് കുറച്ച് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴിഞ്ഞ് ബോഡി ഒന്ന് സർക്കുലേഷൻ ശരിയായാൽ ശരിയാവും. അങ്ങനെയായിരുന്നു. രാത്രി ആവണല്ലോ എന്നുള്ള പേടി, കിടക്കാൻ പറ്റില്ല, കിടന്നാ തിരിയാൻ വയ്യ, ഒരു സൈഡേ കിടക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാട് അനുഭവിച്ചു. ഇപ്പോ അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഇല്ല. പിന്നെ ഓരോരുത്തർ പറയണ അനുഭവം കേൾക്കുമ്പോഴാണ് നമുക്ക് ഇതിലേക്ക് വരാൻ തോന്നണത്, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വരാൻ തോന്നണത്. ഓരോരുത്തരുടെ അനുഭവം കേട്ടിട്ടാണ് നമുക്ക് സിൽവറിന്ന് POPയിലേക്കൊക്കെ വരാൻ തോന്നിയത്. അപ്പൊ ഇനിയുള്ള ബാച്ചുകാരും ഇതിലേക്ക് വരണം എന്നാണ് ഞാൻ പറയണത്. അതുകൊണ്ട് ഗുണം തന്നെ ഉണ്ടാവുള്ളൂ, ആർക്കും അതിലൊരു നഷ്ടം ഉണ്ടാവില്ല, പൈസ പോണല്ലോ ഒരു നഷ്ടം തോന്നുകയില്ല.